അപ്പോൾ ഹലോ, അപ്പോൾ ഇൻസ്റ്റഗ്രാം ഇൻഫ്ലുവൻസറിൻ്റെ ആത്മഹത്യയായിട്ട് ബന്ധപ്പെട്ട് ഇപ്പോൾ ഒരുപാട് ആ, കാര്യങ്ങൾ സോഷ്യൽ മീഡിയയിൽ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ സോഷ്യൽ മീഡിയയിലായാലും വാർത്തകളിലായാലും ഇപ്പോൾ ഭയങ്കരമായിട്ട് പ്രശ്നത്തിലായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട് കുറച്ച് കാര്യങ്ങൾ പറയാനാണ് ഞാൻ വന്നത്. അപ്പോൾ ഇന്നലെ എന്തോ മറ്റേ ആ, പുള്ളിക്കാരത്തിയുടെ കൂട്ടുകാരനെ ഫ്രണ്ട് എന്ന് പറഞ്ഞ ആ, കൂടിയ വീഡിയോ ഒക്കെ ചെയ്തുകൊണ്ടിരുന്ന ഒരു സുഹൃത്ത് എന്ന് പറഞ്ഞ ഒരു കക്ഷിയെ ഇപ്പോൾ ഇന്നലെ പോസ്കോ കേസിൽ അറസ്റ്റ് ചെയ്തു. അപ്പോൾ വേറെ ന്യൂസ് ചാനലാണ് കാണിക്കുന്നുണ്ട് പുള്ളി പീഡിപ്പിച്ചെന്നുള്ള രീതിയിലൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഇപ്പോൾ ആള് ജീവനോടില്ലാത്തതുകൊണ്ട് ഇതിൻ്റെ ഒന്നും സത്യാവസ്ഥ എന്തോന്ന് അറിഞ്ഞുകൂടാ. പക്ഷേ ഇത്രയും നാൾ ഇത്രയും ഈ ആത്മഹത്യയുടെ വിവരം വന്നതിന് ശേഷം സൈബർ ബുള്ളിങ് ആണ് കാരണമെന്നാണ് ഭയങ്കരമായിട്ട് പ്രചരിച്ച് നടന്നത്. സോഷ്യൽ മീഡിയ മറ്റേ ഈ ന്യൂസ് ചാനലായാലും സോഷ്യൽ മീഡിയയിലെല്ലാം അങ്ങനെയാണ് പറഞ്ഞത്. പക്ഷേ വീട്ടുകാർ ഒരു തരത്തിലും പറയുന്നില്ല അത് സൈബർ ബുള്ളിങ് അല്ല കാരണം, ഈ പുള്ളിക്കാരൻ ഈ സുഹൃത്താണ് വിശ്വാസവഞ്ചന അല്ലെങ്കിൽ ഈ ഒരു റിലേഷൻ ബ്രേക്ക് ആയതിനെ തുടർന്നാണ് ഒരുപാട് മെൻ്റലി കുറേ പ്രഷർ കൊടുത്ത് അങ്ങനെയാണ് പുള്ളിക്കാരത്തി ആത്മഹത്യ ചെയ്ത. പുള്ളി ഈ സുഹൃത്തിനാണ് ഏറ്റവും വലിയ പങ്കുള്ളതെന്നാണ് വീട്ടുകാരൊന്നടങ്കം പറയുന്നത്. അപ്പം അതിൻ്റെ പേരിൽ പോലീസിന് കംപ്ലൈൻറ്റ് കൊടുക്കുകയും അങ്ങനെ ഇപ്പോൾ പോസ്കോ കേസ് ചുമത്തി ഒരുപാട് അന്വേഷിച്ച് എന്തൊക്കെയോ കാരണങ്ങൾ രേഖകൾ കിട്ടി. അങ്ങനെ ഇപ്പോൾ പോസ്കോ കേസിൽ പുള്ളിക്കാരനെ അറസ്റ്റ് ചെയ്തിരിക്കുകയാണ്. പുള്ളിക്ക് ഇനി പറയുന്നതാണ് കാരണം ഈ ആള് ജീവനോടില്ലാത്ത കാരണം നമുക്ക് എന്തുവാന്ന് പറയാൻ പറ്റത്തില്ല. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ പുള്ളിക്കാരത്തിക്ക് പതിനെട്ട് വയസ്സായിട്ടുള്ളൂ. അപ്പം പുള്ളിക്കാരത്തി ഇപ്പോൾ രണ്ടുപേരും കൂടെ ലൈക്ക് ഇപ്പോൾ രണ്ടുപേരും റിലേഷൻ ആയിരുന്നെങ്കിൽ ഇപ്പോൾ ഈ പറയുന്ന കണക്ക് ഫിസിക്കലി രണ്ടുപേരുടെയും സമ്മതത്തോടെ ആയിട്ടുണ്ടാവാം. എന്തായാലും എന്തെങ്കിലും നടക്കുമ്പോൾ സമ്മതത്തോടെ എന്തെങ്കിലും ഫിസിക്കലി എന്തെങ്കിലും നടന്നിട്ടുണ്ടെങ്കിൽ തന്നെ ഇപ്പോൾ അത് ആള് ജീവനോടില്ല. അപ്പം ഇപ്പോൾ അത് പീഡനമാണ് എന്നുള്ള രീതി പറയുമ്പോഴത്തേക്ക് മറ്റേ ഈ കക്ഷിക്ക് അല്ലെങ്കിൽ ഇപ്പോൾ ഈ സുഹൃത്തെന്ന് പറയുന്ന പുള്ളിക്കാരനെ ഡിഫെൻഡ് ചെയ്യാൻ ഒരു വകുപ്പുമില്ല. കാരണം ആള് ജീവനോടില്ല, പുള്ളിക്ക് പറയാനേ പറ്റത്തുള്ളൂ സമ്മതത്തോടാണ് ചെയ്തത് അല്ലെങ്കിൽ ഇങ്ങനെയാണ് ഇങ്ങനെയാണെന്ന് പറയാനേ പറ്റൂ. പക്ഷേ എന്തായാലും ഇപ്പോൾ പീഡന പീഡിപ്പിച്ചെന്നുള്ള രീതിയിലൊക്കെ വാർത്തകൾ ഞാൻ കണ്ടു. അപ്പോൾ പീഡിപ്പിച്ചെന്നുള്ള രീതിയിലൊക്കെ ഇപ്പോൾ വാർത്തകൾ കാണുന്നുണ്ട്. അപ്പോൾ അത് ഏതൊക്കെ രീതിയിൽ വളച്ചൊടിച്ച് പോയാലും കാരണം സി സത്യം എന്താണെന്ന് നമുക്ക് അറിഞ്ഞൂടാ, പുള്ളിക്കാരത്തിക്ക് അറിയത്തുള്ളൂ പുള്ളിക്കാരത്തി എന്തിൻ്റെ എന്തായാലും ഒബ്വിയസ്ലി കൂട്ടുകാരൊക്കെ പറയുന്നുണ്ട് ഈ ബ്രേക്കപ്പ് ഭയങ്കരമായിട്ട് പുള്ളിക്കാരത്തി റിലേഷൻഷിപ്പിനകത്തുള്ളൊരു പ്രശ്നം പുള്ളിക്കാരത്തി ഭയങ്കരമായിട്ട് ഹോണ്ട് ചെയ്യുന്നുണ്ടെന്ന് സുഹൃത്തുക്കളെല്ലാം പറയുന്നുണ്ട്. അതിനെ ബേസ് ചെയ്തിട്ടായിരുന്നു സൈബർ ബുള്ളിങ്ങും. കാരണം പുള്ളിക്കാരനെ സപ്പോർട്ട് ചെയ്യുന്ന കുറേ ആൾക്കാർ പുള്ളിക്കാരത്തിയുടെ വീഡിയോയിൽ വന്നിട്ടൊക്കെ താഴെ കമൻറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു ഇങ്ങനെ. എനിക്ക് മനസ്സിലായത് ഈ സൈബർ ബുള്ളിങ് ഇത് ആൾക്കാർ എന്തിനായി കിടന്ന് കമൻറ്റ് ഇടുന്നത്? കാരണം ഇപ്പോഴും പുള്ളിക്കാരത്തിന്റെ അക്കൗണ്ട് എടുത്തിട്ട് താഴെ പോസ്റ്റിന് ഇപ്പോൾ എല്ലാവരും ആർ ഐ പി, എന്തിനാ മോളെ ഇത് ചെയ്തത്, വല്ല ആവശ്യം ഉണ്ടായിരുന്നു, അതാണ് ഇതാണ് എന്നൊക്കെ പറഞ്ഞ് കമൻറ്റ് ഇടും ഇപ്പോഴും ആൾക്കാർ. എനിക്കത് മനസ്സിലാവുന്നില്ല. കാരണം ഓൾറെഡി പുള്ളിക്കാരത്തി മരിച്ച്, പിന്നെ ആരെ കാണിക്കാൻ ഈ അതിൻ്റെ അടിയിൽ പോയി കമൻറ്റ് ഇടുന്നത്, ഈ എന്തിനിങ്ങനെ കമൻറ്റ് ഇടുന്നതെന്ന് ഞാൻ ആലോചിക്കുന്നത്. കാരണം ഈ പുള്ളിക്കാരത്തെ നെഗറ്റീവ് പറഞ്ഞ് ഇതാക്കിയ ആൾക്കാർ തന്നെയാണ് ഇപ്പോൾ പോയി എന്തിനാ മോളെ ചെയ്തത്, നിനക്ക് ഇൻസ്റ്റാഗ്രാം അങ്ങ് നീ എന്തിനാ ലൈഫ് അൺഇൻസ്റ്റാൾ ചെയ്തത്, ഭയങ്കര കമൻ്റൊക്കെയാണ്, നീ എന്തിനാ ലൈഫ് അൺഇൻസ്റ്റാൾ ചെയ്തത്, നിനക്ക് ഇൻസ്റ്റാഗ്രാം അങ്ങ് അൺഇൻസ്റ്റാൾ ചെയ്താൽ പോരായിരുന്നു എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര അർത്ഥമായ ഉള്ള രീതിയിലുള്ള കമൻറ്റുകളൊക്കെ ഇടുന്നത്. എന്തോ ആരെ കാണിക്കാൻ ആരെ കാണിക്കാൻ ഇവന്മാർ കമൻറ്റ് ഇടുന്നത്? എന്നിട്ട് കുറേ ആർ ഐ പിയും എന്തിനാ മോളെ ഇത് ചെയ്തത്, നിനക്ക് വല്ല ആവശ്യം ഉണ്ടായിരുന്നു, നിനക്ക് ആരെങ്കിലും അടുത്ത് പറഞ്ഞുകൂടായിരുന്നു, ഇത് ആരെ ആരത്താ പറയുന്നത് ഇവന്മാർ കമൻറ്റിൽ പോയി, എനിക്ക് മനസ്സിലാവുന്നില്ല.
ആ ആ ഇൻസ്റ്റാഗ്രാമിനെ ആരും തുറക്കും, ആ അക്കൗണ്ടിനെ ആരും തുറന്ന് നോക്കുമെന്ന് പോലും എനിക്കറിയാം. ആരെ കാണിക്കാനാ പുള്ളിക്കാരത്തി ഉള്ളത് പോയി. അല്ലേ തന്നെ ഈ ഞാൻ ഒരാളുടെ ജീവിതത്തിൽ വന്നപ്പോൾ എന്തിനാ ഇപ്പോൾ നെഗറ്റീവ് ആരാ ഇടുന്നത് ഈ കമന്റുകളൊക്കെ, അതാ എനിക്കറിയാൻ വയ്യാത്ത. അതും ഭൂരിഭാഗം ഫേക്ക് ആയിരിക്കും, ഒരുത്തനും സ്വന്തം അക്കൗണ്ടിൽ നിന്നും ഇടത്തില്ല. ഫേക്ക് അക്കൗണ്ട് ഫേക്ക് അക്കൗണ്ടുകൾ കുറേ എണ്ണം ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരിക്കും. അപ്പന്മാർ ഈ ഫേക്ക് അക്കൗണ്ടിൽ വന്നിട്ട് ചുമ്മാ നെഗറ്റീവ് കമന്റ് ഇട്ടുകൊണ്ടിരിക്കും, ചുമ്മാ ഈ ഫ്രസ്ട്രേഷൻ തീർക്കുന്നേ. ഈ ഒരു ഒരു തരത്തിലുള്ള ഒരു സാഡിസവും അല്ലെങ്കിൽ വോയറിസവും എന്നൊക്കെ പറയാം നമുക്ക്. അന്യ അന്യ ആൾക്കാരുടെ ജീവിതത്തിൽ ഇടപെട്ട് എന്തെങ്കിലുമൊക്കെ കാര്യങ്ങളൊക്കെ പറയുമ്പോൾ ഒരു ഒരു സുഖം. പക്ഷെ അത് ഒരു ഓരോ വ്യക്തിയുടെ മരണത്തിലേക്ക് കൊണ്ടെത്തിച്ചു. എന്തായാലും പുള്ളി എന്തായാലും ഈ സൈബർ ബുള്ളിങ് ഒരു ഭാഗമായിരിക്കും. നമുക്ക് തീർപ്പ് വീട്ടുകാർ പറയുന്ന സൈബർ ബുള്ളിങ് ഒരു കാരണവശാലും സൈബർ ബുള്ളിങ് അല്ലെന്നാണ് പറയുന്നത്. പക്ഷെ അങ്ങനെ ഞാൻ വിശ്വസിക്കുന്നില്ല. എനിക്ക് തോന്നുന്നു എന്തായാലും സൈബർ ബുള്ളിങ് ഒരു ഒരു റീസൺ ആയിരിക്കാം. പിന്നെ വേറെ എന്തെങ്കിലും ഉണ്ടോ നിങ്ങൾക്ക് ഇനി തെളിഞ്ഞു വരത്തേ ഉള്ളൂ. എന്തെങ്കിലും വേറെ ദുരൂഹതയോ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുള്ളത് തെളിഞ്ഞു വരത്തുള്ളൂ. ഇപ്പൊ ഈ സുഹൃത്തിനെ ഞാൻ ഭയങ്കരമായിട്ട് ഡിഫെൻഡ് ചെയ്യുന്നല്ല, കാരണം വേറെ ഡീറ്റെയിൽസ് ഒന്നും പുറത്ത് വന്നിട്ടില്ല. പക്ഷേ എനിക്കിങ്ങനെ തോന്നുന്നു, കാരണം ഇങ്ങനെ പീഡിപ്പിച്ചെന്നൊക്കെ പറയുമ്പോഴത്തേക്ക് രണ്ടുപേരും സ്ട്രോങ് ആയിട്ടുള്ള റിലേഷൻഷിപ്പിലായിരുന്നു. അപ്പോഴത്തേക്ക് ഇപ്പോഴും ഞാൻ പറയാനുള്ളതെന്ന് വെച്ചാൽ ഇപ്പോഴും ഈ പതിനെട്ട് വയസ്സ് തികയാത്ത സ്കൂളിൽ പഠിക്കുന്ന അല്ലെങ്കിൽ കോളേജിലൊക്കെ ഉള്ള പിള്ളേരെ കാണും. അപ്പോൾ റിലേഷൻഷിപ്പിലുള്ള അപ്പോൾ അവർ എന്തെങ്കിലുമൊക്കെ എടുത്ത് ചാടുന്നതിന് മുന്നേ ഒന്ന് ആലോചിക്കുക നല്ലോണം. കാരണം ഭാവിയിൽ എന്തെങ്കിലുമൊക്കെ ഒരു വിഷയം വന്നാൽ അത് പണിയാവും രണ്ടുപേർക്കായാലും. ഞാൻ രണ്ടുപേർത്തും പറയുക. കാരണം ഇപ്പം തന്നെ ഈ ഒരു കേസ് തന്നെ ഇപ്പോൾ പുള്ളിക്കാരൻ്റെ ഭാഗത്ത് തെറ്റൊന്നും ഇല്ലെങ്കിൽ, മീൻസ് ലൈക്ക് പുള്ളിക്കാരൻ നിരപരാധി ആണെങ്കിൽ ഇപ്പോൾ ഈ പീഡനം ശ്രമം എന്നൊക്കെ പറയുന്നത് അത് ഭയങ്കര, കാരണം ഇപ്പോൾ രണ്ടുപേരെയും സമൂഹത്തോടെ നടന്നൊരു പ്രശ്ന കാര്യമാണ്. അതിപ്പോൾ പീഡി പീഡിപ്പിച്ചെന്നുള്ള രീതിയിലൊക്കെ ആയി വരുവാണെങ്കിൽ അത് പുള്ളിക്കാരന് ഭയങ്കര വലിയൊരു ഒരു എന്താ പറയുക ഒരു ഇതായി. കാരണം ഇപ്പം മറ്റാൾ പുള്ളിക്കാരത്തി ഇപ്പോൾ ജീവനോടില്ലാത്ത കാരണം പുള്ളിക്ക് ഡിഫൻസ് ഒന്നുമില്ല. അപ്പോഴത്തേക്ക് അത് ഭയങ്കര ഒരു പ്രശ്നത്തിലേക്കാണ് പോകുന്നത്. അപ്പോൾ എന്തായാലും ഇപ്പം നിലവിലുള്ള സമൂഹത്തിനടുത്ത് ഇപ്പോൾ ഉള്ള ചെറുപ്പക്കാരത്തൊക്കെ പറയുവാണ്, എന്തെങ്കിലുമൊക്കെ എടുത്ത് ചാടുന്നതിന് മുമ്പേ ഒന്ന് ആലോചിക്കുക. നമുക്ക് അറിഞ്ഞൂടെ എന്തൊക്കെയാണ് ഭാവിയിലേക്ക് സംഭവിക്കാനിരിക്കുന്നതെന്ന്. ഇപ്പം എന്തായാലും പുള്ളിക്കാരൻ്റെ ഭാഗത്ത് ഇപ്പോൾ എന്തോ തെറ്റ് ശരി എന്തോ നമുക്ക് എനിക്ക് വൃത്തമായിട്ട് ഇപ്പോൾ നമുക്ക് പുറത്ത് വരുന്ന ന്യൂസ് വെച്ചിട്ടാണ് ഞാൻ പറഞ്ഞത്. ഇപ്പോൾ അങ്ങനെ കുറേ കാര്യങ്ങൾ വരുന്നുണ്ട്. ഇപ്പം എന്തുവാന്ന് നമുക്ക് അറിഞ്ഞൂടാ. മെയിനായിട്ട് എന്തായാലും പുള്ളിക്കാരനായിട്ടുള്ള റിലേഷൻഷിപ്പ് ബ്രേക്ക് ആയതിനെ തുടർന്നാണ് കുറേ പ്രശ്നങ്ങൾ പുള്ളിക്കാരത്തേക്ക് മാനസികമായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ തുടങ്ങിയത്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഈ സോഷ്യൽ മീഡിയയിൽ സൈബർ ബുള്ളിങ്ങും ഒക്കെ തുടങ്ങിയത്. അപ്പം അതൊക്കെയാണ് ഇതിലേക്ക് എത്തി നിർത്തിയത്. പുള്ളിക്കാരത്തി എന്തോ ഹാ എന്തോ ഹാങ് ചെയ്ത് എന്തോ ആണ്. പിന്നെ ഒരാഴ്ചയായിട്ട് എന്തോ ഹോസ്പിറ്റലിൽ കിടന്ന് പിന്നെയാണ് പുള്ളിക്കാരത്തി മരിച്ചത്. അപ്പം എന്തായാലും ഈ സൈബർ ബുള്ളിങ് നിർത്തുക. കാരണം എന്തിനാണ് ഇപ്പം ഇപ്പം എനിക്ക് സത്യം പറഞ്ഞാൽ അതിൻ്റെ അടിയിൽ നിങ്ങൾ പോസ്റ്റ് എടുത്ത് നോക്കി നിങ്ങൾക്ക് തന്നെ മനസ്സിലാവും. എൻ്റെ താഴെ കിടന്ന് കുറേ ആൾക്കാർ പോയി എന്തിനാ വിളിച്ചത്. അത് ഭയങ്കര അർത്ഥമായ കമൻറ്റുകളൊക്കെ. ഈ നേരത്തെ നീ എന്തിനാ ലൈഫ് അൺഇൻസ്റ്റാൾ ചെയ്തത്, ഇൻസ്റ്റാഗ്രാം അൺഇൻസ്റ്റാൾ ചെയ്താൽ പോരായിരുന്നോ? പിന്നെ അതും കൂടാതെ വേറെയും കുറേ ഭയങ്കര കാവ്യാത്മകമായിട്ടൊക്കെ ഉള്ള രീതിയിൽ കുറേ കമൻറ്റുകളൊക്കെ ഇട്ടേക്കുന്നത്. ആരെ കാണിക്കുന്നത്, ആരാണ് ഇങ്ങനെ ഇപ്പോൾ ഇടുന്നത് ഞാൻ ആലോചിക്കുന്നത്. എന്ത് എന്തൊരു എന്ത് എന്തൊരു ഒരു സാറ്റിസ്ഫാക്ഷനാണ് ഇവർക്ക് കിട്ടുന്നത്? ഇത്രയ്ക്ക് അങ്ങ് സാഡിസം ആൾക്കാർ കാണിക്കാവോ? ഇത്രയ്ക്ക് സാഡിസ്റ്റ് ആണ് ഇവിടുത്തെ സമൂഹം. എന്തോന്ന് അറിയാൻ വയ്യ. അപ്പോൾ ദേവി അതിങ്ങനെ ഇടാതിരിക്കും. എന്തെങ്കിലുമൊക്കെ ഒരാൾക്ക് പ്രശ്നം കസി ഒരാളിപ്പോൾ ഒരു പിന്നെ മെയിനായിട്ട് നമ്മൾ ഈ ഒരു റിലേഷൻഷിപ്പ് നമ്മൾ പബ്ലിക്കിലേക്ക് കൊണ്ടുവരുമ്പോഴത്തേക്ക് ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. കാരണം അതിപ്പോൾ അതിപ്പോൾ റിലേഷൻഷിപ്പ് ബ്രേക്ക് ആയാൽ എന്തായാലും തീർച്ചയായിട്ടും പെണ്ണുങ്ങൾക്കായിരിക്കും ഒരുപാട് നെഗറ്റീവുകൾ പോകുന്നത്. ആണുങ്ങൾക്ക് അധികം അങ്ങനെ ബാധിക്കത്തില്ല. അത് നമ്മളെ സമൂഹം അങ്ങനെ ആയിപ്പോയി. ആണുങ്ങളധികം ക്രൂശിക്കത്തില്ല, അല്ലെങ്കിൽ ആണുങ്ങളെ അധികം തെറ്റൊന്നും പറയത്തില്ല. കൂടുതൽ പെണ്ണുങ്ങളായിരിക്കും പെണ്ണുങ്ങൾക്കായിരിക്കും ഇപ്പോൾ ഈ സൈബർ ബുള്ളിങ് കാര്യങ്ങളൊക്കെ ഒരുപാട് ഏറ്റുവാങ്ങേണ്ടി വരുന്നത്. അപ്പം നിങ്ങൾ ഈ ദയവ് ചെയ്ത് ഇത് നിർത്തുക, ഈ വെറുതെ ഈ കമന്റ് ഇട്ട ഒരാളെ മെന്റലി തകർത്ത്. കാരണം എല്ലാവരും ഇപ്പോൾ ഇപ്പോൾ ഒരുപാട് ഇപ്പോൾ ഭൂരിഭാഗം ആൾക്കാരും ഒന്നും മൈൻഡ് ചെയ്യത്തില്ല, എല്ലാവരും സ്ട്രോങ് ഒക്കെയാണ്. പക്ഷേ എല്ലാവരും അങ്ങനെ ആവണമെന്നില്ല. എല്ലാവരും അങ്ങനെ ഒരു ലൈറ്റ് ഹാർട്ടഡ് ആയിട്ട് എല്ലാവരും ഒരു നല്ല സ്ട്രോങ് മൈൻഡോടെ കാര്യങ്ങൾ എടുക്കണമെന്നില്ല. ചിലർ മെന്റലി അങ്ങ് വീക്കായി പോകും. കാരണം ഫോൺ പോലും തുറക്കാൻ പറ്റില്ല. കാരണം ചിലർ ഭയങ്കര ഫോണായിട്ട് അഡിക്റ്റഡ് ആയിട്ടിരിക്കും. ഇപ്പോൾ ഇൻസ്റ്റാഗ്രാം ഇൻഫ്ലുവൻസർ എന്നൊക്കെ പറയുമ്പോൾ എന്തായാലും ഭൂരിഭാഗം സമയം ഫോണിനകത്തായിരിക്കും. അപ്പോൾ ഫോൺ തുറക്കുമ്പോഴേ നെഗറ്റിവിറ്റി എന്ന് പറയുമ്പോഴത്തേക്ക് ഫോൺ പോലും തുറക്കാൻ പറ്റാത്തൊരവസ്ഥയിൽ പുള്ളിക്കാരത്തി എത്തിയിട്ടുണ്ടാവാം. അപ്പോൾ അങ്ങനെയൊക്കെ ആയിരിക്കുമ്പോഴത്തേക്ക് മെന്റലി ഭയങ്കരമായിട്ട് അങ്ങ് അങ്ങ് ഭയങ്കര മെന്റൽ പ്രഷർ വന്ന് ഭയങ്കര പിന്നെ ഒരു സൈഡിൽ നിന്ന് ഇപ്പോൾ പുള്ളിക്കാരനായിട്ടുള്ള ഒരു ബ്രേക്കപ്പിൻ്റെ ഒരു പ്രഷറും പിന്നെ ഇതും എല്ലാം കൂടെ ആയിട്ട് മേ ബി എന്തെങ്കിലുമൊക്കെ പറയാൻ, കാരണം നമുക്ക് അറിഞ്ഞൂടാ, അതൊക്കെ ഇനി അന്വേഷിച്ചാൽ നടക്കുന്നേ ഉള്ളൂ. പിന്നെ ഇതുമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലുമൊക്കെ വരുവാണെങ്കിൽ അറിയിക്കാം. അപ്പോൾ ഓക്കെ, ഒന്ന് പറയണമെന്ന് തോന്നി അതുകൊണ്ട് തന്നെയാണ്.